ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആന ഇറക്കുന്നത്.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ സോപാന സംഗീത
ഒച്ചയില്ല. നല്ല മനോഹരമായ എക്സ്പീരിയൻസ്.
Okay, done.
ഇടിയപ്പത്തിന്റെ അകത്ത് നിൽക്കുകയായതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റിയില്ല.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഇന്ന് പുതിയകാവിലെ അമ്മമാരുടെ പൊങ്കാലയാണ്. അപ്പോൾ ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിപ്പം പൊങ്കാലയ്ക്ക് പോകുന്നത്. അത് വൈഫിൻ്റെ, അത് നീതുവിൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നാളെയാണ് നമ്മുടെ മാർച്ച് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ഉത്സവം, അശ്വതി മഹോത്സവം. ആന വരുന്നത് നാളെയാണ്. അപ്പോൾ നമ്മുടെ ഹോളിഡേ ബ്രദേഴ്സിൻ്റെ പരിപാടികളെല്ലാം തുടങ്ങുന്നത് ഇന്നത്തെ ദിവസമാണ്. അപ്പം നമുക്കെല്ലാം കണ്ടിട്ട് വരാം. ബാ.
ഇതാണ് നമ്മുടെ അമ്പലം. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലെ ഗേറ്റാണ്. ബാക്ക് സൈഡിലല്ല, സൈഡിലെ ഗേറ്റാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വന്ന് കയറുന്നത് ഈ ഒരു ഈ ഒരു ഗേറ്റിൻ്റെ ഭാഗത്തൂടിയാണ്. അപ്പോൾ അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം നേരത്തെ അവരുടെ ഈ പൊങ്കാലയിടാനുള്ള അടുപ്പ് ഓൾറെഡി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നു. ചേട്ടനും ചേച്ചിയും ഒക്കെ ബാക്കിലത്തെ വണ്ടിയിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അവരെല്ലാം ഇറങ്ങി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെയൊക്കെ നോക്കിയൊക്കെ നിന്നു.
വിത്ത് കലം.
അമ്പലം ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കിയായിരുന്നു വെച്ചിരുന്നത്. ആൾക്കാരൊക്കെ ഇങ്ങനെ നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നേരത്തെയൊക്കെ ആൾക്കാരിങ്ങനെ ഈ അടുപ്പിൻ്റെ മുകളിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോയതുകൊണ്ട് അപ്പം അവർക്ക് സമയത്ത് കയറി വന്ന് പൊങ്കാലയിട്ടാൽ മാത്രം മതി. അതുകൊണ്ടാണ് അവിടുത്തെ അടുപ്പിനകത്തൊക്കെ സാധനങ്ങൾ മാത്രം ഇരിക്കുന്നത്, ആൾക്കാരൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റേജിനകത്ത് കയറി നിന്നിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു വഴിച്ചോടെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. തിരുമേനി ഈ ഒരു വിളക്കിൽ നിന്ന് കത്തിച്ച വിളക്കിൻ്റെ ആ ഒരു ദീപം കൊണ്ടാണ് പൊങ്കാല അടുപ്പ് കത്തിക്കുന്നത്. ദേവി ദുർഗാദേവിയുണ്ട്, ഭദ്രാദേവിയുണ്ട്. അപ്പോൾ രണ്ട് അമ്മമാരുടെയും തൊട്ട് നേരെ രണ്ട് പൊങ്കാല വിളക്ക് വെച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഇവിടുത്തെ എന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാ അമ്പലത്തിലും ദുർഗാദേവി ഭദ്രാദേവി ആണെന്നുണ്ടെങ്കിൽ എന്താണോ ഒരു ഒരു സൈഡിൽ ചെയ്യുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം മറ്റേ സൈഡിലും ചെയ്യേണ്ടത്. അങ്ങനെ എന്തോ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഒരു വിളക്ക് കത്തിച്ചു, ആ വിളക്കിൽ നിന്ന് ദീപം എടുത്ത് നേരെ പൊങ്കാല അടുപ്പിലേക്ക് വെച്ചു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ചെയ്യണം എന്നാണ്. അതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ചെയ്തു. ഈ പൊങ്കാല അടുപ്പിൽ നിന്നാണ് എല്ലാ ഈ പൊങ്കാല ഇടുന്ന സ്ത്രീജനങ്ങളും അവരുടെ അടുപ്പ് കത്തിക്കാനായിട്ട് തീ ഇങ്ങനെ പകർന്നുകൊണ്ട് പോകുന്നത്. അത് നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഒരു തീ പകർന്നുകൊണ്ട് പോയി എല്ലാവർക്കും എത്തി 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 വരുന്നത് കാണാനായിട്ട്.
ജി വിഷ്ണു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പൊന്നു തമ്പുരാട്ടിമാർക്ക് കളഭാഭിഷേകം ഉണ്ടായിരിക്കുന്നതാണ്. കളഭാഭിഷേകം തമ്പുരാട്ടിമാർക്ക് നേർച്ചയായി നടത്തുന്നത് അറുന്നൂറ്റിമംഗലം കുന്നുവിള വീട്ടിൽ ശ്രീ സുനിൽ വി കാർത്തിക് ആൻഡ് കുടുംബാംഗങ്ങൾ. രാവിലെ ഒൻപത് മുപ്പത് മുതൽ സോപാന സംഗീതം ഉണ്ടായിരിക്കുന്നതാണ്. അശ്വതി തിരുവുത്സവത്തിന്റെ പത്താം ഉത്സവ ദിവസമായ നാളെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ സോപാന സംഗീതം.
പൊങ്കാല തുടങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. കമ്പാരിറ്റീവ്ലി പഴയ കാലങ്ങളൊക്കെ അപേക്ഷിച്ച് ഇപ്പം സത്യം പറഞ്ഞ ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്പല അമ്പലത്തിന് മുമ്പിൽ ഒരു പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. മുമ്പൊക്കെ ആയിരുന്നെങ്കിലും ആ അമ്പലത്തിൻ്റെ സൈഡിലും ആ റോഡിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ആൾക്കാർ കുറവാണ്. പിന്നെ എനിക്കൊരു ഇപ്പോൾ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മുമ്പ് കണ്ട ആൾക്കാരെയൊക്കെ പിന്നെയും കാണാൻ പറ്റി. ഈ ഒരു പൊങ്കാലയ്ക്ക് വന്നപ്പം കുറേ പഴയ കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ കുറേ കുറേ ആൾക്കാരൊക്കെ ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാനും നീതുവും അതുപോലെ തന്നെ ആൻസ് ചേച്ചിയും ശബരിയണ്ണനും അതുപോലെ കുഞ്ഞമ്മയായിരുന്നു. അതായത് മൂന്ന് പേരുടെ കലമായിരുന്നു പൊങ്കാലയ്ക്ക് വേണ്ടി ഇരുന്നത്. അപ്പോൾ അവിടെ എന്താ പറയുന്നത്, ഒരു ഭയങ്കര ചൂടും ആ പുകയെല്ലാം അടിച്ച് എൻ്റെ പൊന്നു ഒരു രക്ഷയായിരുന്നു. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ കണ്ണിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. ആ രീതിയിൽ നല്ല പുകയായി. ഈ നിൽക്കുന്ന ആൾക്കാർ, കാര്യം വെച്ചാൽ ഞങ്ങളൊക്കെ തൊട്ട് കുറച്ച് കുറേ ബാക്കിൽ നിൽക്കുവാണെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ എത്രത്തോളം പുക അങ്ങോട്ട് അടിക്കുന്നുള്ളത് നമുക്കത് ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ മനസ്സിലാവും. കുറേ പേരിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് തുടച്ചൊക്കെ നിൽക്കുമായിരുന്നു. ഇതായിരുന്നു ഞങ്ങൾ മൂന്ന് പേര്, ഇവരെ മൂന്ന് പേരെ ഇങ്ങനെ നിർത്തി വീഡിയോ എടുത്തതാണ്. അവർക്കൊരു തമാശയായിരുന്നു അത്. എന്തായാലും അടിപൊളിയായിരുന്നു.
പെട്ടെന്ന് തരണോ?
നാളത്തെ കളഭാഭിഷേകം പൊന്നു തമ്പുരാട്ടിമാർക്ക് നേർച്ചയായി നടത്തുന്നത് അറുന്നൂറ്റിമംഗലം കാർത്തിക് വീട്ടിൽ സുനിൽ വി കുടുംബാംഗങ്ങൾ.
ഡേയ്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല മനോഹരമാണ്.
ആണോ? ഒച്ചിരി ഉറക്കെ പറഞ്ഞാൽ നല്ലായിരുന്നു.
ഒച്ചയില്ല. നല്ല മനോഹരമായ എക്സ്പീരിയൻസ്.
ഓക്കെ ഡാൻ. ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരാള്.
നടത്തുന്ന കൈകൊട്ടിക്കളി അശ്വതി മഹോത്സവത്തിന്റെ ഒൻപതാം ഉത്സവ ദിവസമായ ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ ആദിച്ചനല്ലൂർ ചെന്തിട്ട ഭഗവതി ക്ഷേത്രം കലാസമിതി ഒൻപതാം ഉത്സവ ദിവസമായ ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ തേവള്ളിമുക്ക് ഹോളിഡേ ബ്രദേഴ്സ് നേർച്ചയായി നടത്തുന്ന ചെന്തിട്ട ഭഗവതി കലാക്ഷേത്രം ആദിച്ചനല്ലൂർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി എന്ന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലാകെ.
ചുമ്മാ നമ്മള് കലവും കൊണ്ട് പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? Pongala experience, come on.
അടിപൊളി. ഇടിയപ്പത്തിന്റെ അകത്ത് നിൽക്കുകയായതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റിയില്ല. ഇടിയപ്പം പാക്കിംഗ് ആയിരുന്നു.
ആണോ? Okay done.
ഞാൻ കണ്ടതുമില്ല, അറിഞ്ഞതുമില്ല പൊങ്കാല തുടങ്ങിയത്. ഇതിനെ കൊച്ചെന്തി.
കലം ചരിയാതെ വെക്കണം. അപ്പോൾ പൊങ്കാല എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ടപ്പോൾ ഞാൻ ഇപ്പോൾ വന്നപ്പോഴത്തേക്കാണ് ഇവിടെ ഇപ്പം നാളെ ആന വരുന്നുണ്ട്. അപ്പോൾ ആനയെ എവിടെ നിർത്തണം എന്നുള്ള സംഭവം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കയറി വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ നിർത്താൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ചിലപ്പം ആൾക്കാർക്ക് ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ കയറി വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാ ഇവിടെ വേണോ വേണ്ടോ എന്നൊരു ഒരു ഡൗട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ പിന്നെ അവിടുന്ന് അകത്തോട്ട് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ആ മൂലയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ആ ആ ഒരു പ്ലാവിലോ അല്ലെങ്കിൽ കുറച്ചപ്പുറം ഒരു തെങ്ങുണ്ട്, അവിടെ വേണമെങ്കിൽ നമുക്കത് കെട്ട ആനയെ കെട്ടാം. അത് കുഴപ്പമില്ല, അത് വലിയ വിഷയമുള്ള കാര്യമല്ല. പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആന ഇറക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ നാളെ രാവിലെ ആനയ്ക്ക് സ്വീകരണമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല പറയുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നമ്മുടെ ഹോളിഡേ ബ്രദേഴ്സ് നമ്മൾ ടീമെല്ലാം ഇറക്കുന്ന കൈകൊട്ടിക്കളിയുണ്ട്. അപ്പോൾ അതിന് പോയിട്ടൊന്ന് ഒന്നൊന്ന് അടിച്ചു പൊളിക്കണം. പിന്നെ നമ്മുടെ യു കെന്ന് ചേട്ടനും ചേച്ചിയും വന്നിട്ടുണ്ട്, കുഞ്ഞും വന്നിട്ടുണ്ട്, തമ്പു, അപ്പോൾ അവനും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് ഫുൾ ഓൺ ഫുൾ പവറാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പിന്നെന്താ പറയുക, ഉത്സവം മോഡെന്ന് പറഞ്ഞത് അടിച്ച് പൊളിക്കുന്ന രീതി. ഇന്ന് രാവിലെ പൊങ്കാല അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ നാളത്തെ കാര്യങ്ങളാണ് ഇങ്ങനെ ലിസ്റ്റഡാണ്, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ രാവിലത്തെ ആനയുടെ സ്വീകരണ സ്വീകരണം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെ റിലേറ്റീവ്സിനെയൊക്കെ ഒന്നൊന്ന് അറേഞ്ച് ചെയ്യണം. വൈകുന്നേരം തമ്പോലം, രണധീര എന്ന് പറഞ്ഞ തമ്പോലമാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ സുൽത്താൻ്റെ പോപ്പോസാണ്, അതും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ആന, ആനയെ നമ്മൾ തിടമ്പിനായിട്ട് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇറക്കുകയാണെന്നുണ്ടെങ്കിലും ദേവിയെ വഹിക്കാനായിട്ട് നമ്മുടെ ദേവിയുടെ പീഠമായിട്ട് നമ്മുടെ ആനയെ കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Gajamitra signing off.